ഹലോ, എല്ലാവരും ഓണത്തിരക്കിലായിരിക്കുമല്ലേ? പക്ഷേ ഇന്ന് നല്ലൊരു വെള്ളരിക്കയുടെ മൊളേഷ്യം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊന്ന് എല്ലാവർക്കും ഷെയർ ചെയ്യാമെന്ന് വെച്ചു. എനിക്കറിയാത്തൊരു കറിയാണ്. ഇവിടെ വന്ന് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞത് ഉണ്ടാക്കാൻ തുടങ്ങിയതാണ്. വെള്ളരിക്കയും പുളിയും ഒരുപാട് വെളുത്തുള്ളിയും ചേർത്തിട്ടുള്ളൊരു വെള്ളരിക്ക മൊളേഷ്യം എന്ന് പറയാം. അതിനായി ഏകദേശം ഒരു പകുതി വെള്ളരിക്ക ഞാൻ മുറിച്ചിട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു 10ഓ 30ഓ, പത്തല്ല 30ഓ അതിലധികമായാലും വെളുത്തുള്ളി കുഴപ്പമില്ല, മുഴുവനോടെ തൊലി കളഞ്ഞ് വെക്കണം. പിന്നെ ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളിയും, പുളി നന്നായി വേണം. പുളിയിലാണ് ഇത് വെന്ത് വരുന്നത്. വെള്ളരിക്ക വായ്ക്ക് രുചിയൊന്നുമില്ലാത്തപ്പോൾ ഉണ്ടാക്കി കഴിക്കുന്നൊരു കറിയാണിത്. അങ്ങനെ ഇത്രയും വെളുത്തുള്ളിയും അതിലേക്ക് ആവശ്യമായ മഞ്ഞൾ, ഒരല്പം മുളക് പൊടി, ഉപ്പ് ഇവയിട്ട് ഒരുപാട് വെള്ളം ഒഴിക്കരുത്. മുങ്ങാൻ മാത്രം വെള്ളമൊഴിച്ച് ഇത് വേവിക്കണം. അപ്പോഴേക്കും ഒരു പകുതി മുറി തേങ്ങയുടെ കട്ടി തേങ്ങാപ്പാൽ ഒരു 3/4 കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള രണ്ടാം പാലാണ് ഈ ഒഴിക്കുന്നത്. അതൊഴിച്ച് മുക്കാൽ വെന്ത് വന്നേ ഈ വെള്ളരി ആ സമയത്താണ് വെന്ത് വരാറാകുമ്പോഴേക്ക് രണ്ടാം പാലൊഴിച്ചു. ഇനി അത് തിളച്ച് കുറുകി കുറുകി വരുന്നതിനനുസരിച്ച് ഒന്നാം പാൽ പകുതി ഒരു പ്രാവശ്യവും പിന്നീട് പകുതിയുമായി ചേർത്ത് കുറുക്കി കുറുക്കി എടുക്കണം. വായ്ക്ക് രുചിയൊന്നുമില്ലാത്ത സമയത്ത് ഈ കറി കൂട്ടി ചോറുണ്ണാം. അതാണ് ഈ കറിയുടെ പ്രത്യേകത. അത്രയ്ക്കും നല്ല രുചിയുള്ള കറിയാണ്. ഈ തേങ്ങാപ്പാലിൽ പുളിയിലും വെന്ത് വരുന്ന വെളുത്തുള്ളിയുടെ ഒരു മണം അസാധ്യമായൊരു ടേസ്റ്റുള്ളൊരു മണമാണ്. ഇനി ഇതിൽ കടുകും ഉലുവയും കൂടി വറവിടുകയും വേണം. അപ്പോഴേക്ക് ഈ കറിയുടെ ഒരു മാസ്മരിക രുചി മണം എന്നൊക്കെ പറയാം. അത്രയ്ക്കും ടേസ്റ്റുള്ളൊരു കറിയാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും സൗകര്യപ്പെടുമ്പോൾ വെള്ളരിക്ക കിട്ടിയാൽ ഈ കറിയൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇപ്പോഴത്തേക്കൊക്കെ ഈ വെളുത്തുള്ളിയൊക്കെ നല്ല വെന്ത് ഉടഞ്ഞിട്ടുണ്ടാവും. നമ്മൾ വെളുത്തുള്ളിയുടെ രുചിയേ അറിയില്ല. പുളിയും ഉപ്പും ഒക്കെ കൂടി ഉള്ള ഒരു നല്ലൊരു രുചിയായിരിക്കും വെളുത്തുള്ളിക്കും ഉണ്ടാവുക. മുഴുവനും കഴിക്കാം നമുക്ക്. അങ്ങനെ അതിലേക്ക് കടുകും ഉലുവയും വറവിട്ടു. ഇതാണ് കറി. നിങ്ങൾ എപ്പോഴെങ്കിലും ഇനി വെള്ളരിക്ക വാങ്ങിയാൽ എന്തായാലും അതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി നമുക്ക് ചോറ് വിളമ്പാം. ചോറിൻ്റെ കൂടെ ഇന്ന് ഞാൻ ഈ പ്ലേറ്റ് ഇന്നലെ കണ്ണൂരിൽ പോയപ്പോൾ ഓണം ഫെയറിൽ കയറിയപ്പോൾ അവിടെ നിന്ന് വാങ്ങിയ മണ്ണിൻ്റെ പ്ലേറ്റാണ്. എല്ലാ പ്രാവശ്യവും കിട്ടുമ്പോഴൊക്കെ ഞാനിത് വാങ്ങും. വളരെ രുചിയാണ്, എന്തോ ഒരു വല്ലാത്ത രുചിയാണ് ഈ മണ്ണിൻ്റെ പ്ലേറ്റിൽ കഴിക്കുമ്പോൾ. ആ പ്ലേറ്റിലാണ് ഇന്ന് ചോറ് വിളമ്പിയത്. ചോറിൻ്റെ കൂടെ വെള്ളരിക്ക മൊളേഷ്യവും കാമ്പും കായയും കൂടിയ ഒരു ചെറിയ പുഴുക്കും പയറു തോരനും പിന്നെ ചെറുപയറും പച്ചക്കായും കൂടി ചേർത്തുണ്ടാക്കിയ രാവിലെ പുട്ടിനാക്കിയതാണിത്. അതുതന്നെയാണ് ഇപ്പോൾ ചോറിനും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരല്പം തൈരും കഞ്ഞിവെള്ളവും.